ഹലോ, ആ അളിയ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല, ചൈനയിലായിരുന്നു. ചൈനയിൽ. പിന്നെ ചൈനയിൽ ചെന്നപ്പോഴല്ലേ രസം, എല്ലാവരും ഒരേ നിർബന്ധം, കരാട്ടയ്ക്ക് സ്റ്റേജിൽ കയറണമെന്ന്. അവസാനം ഞാൻ കയറി. എൻ്റെ അളിയാ ഒരു പത്തൊമ്പത് കിലോ ഉള്ള ഒരുത്തൻ എൻ്റെ മുമ്പിൽ മുമ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടിക്കാനായിട്ട് നിൽക്കുക. ഞാൻ ചാടി കൂമ്പ് നോക്കി ഒരു ഒറ്റ ചവിട്ട്. അവൻ പറയാ, സുധാകരനാ എന്നെ ഒന്നും ചെയ്യില്ല എന്നാന്ന് ചൈനീസ് ഭാഷയിൽ. ഞാൻ വിട്ട് കളഞ്ഞ്. പിന്നെ ഉള്ളത് പറയാലോ അളിയാ, ഒരു മെലിഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് ചാടി ഒരു പത്തിരുപത് ഇടി. ഞാൻ നിന്നുകൊണ്ട് ആശുപത്രിയിലായിപ്പോയി. ആ ആശുപത്രി കിടന്നപ്പോഴറിഞ്ഞ മറ്റേ പയ്യനാ ബ്രൂസ്ലി, തിരിച്ചടിക്കാത്തത് ഭാഗ്യം. ഓ പിന്നെ
അയ്യോ എന്റെ ദൈവമേ, നാണക്കേട് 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 നാണക്കേട്.
നാണക്കേടാ.
ഓ നാണക്കേട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ മേല.
എന്താടി?
എന്റെ മനുഷ്യൻ നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി.
മെഡിക്കൽ സ്റ്റോറിൽ പോയി എന്നാ വാങ്ങിക്കാൻ പോയതാ?
ആ ഞാനൊരു തലവേദനയുടെ ഗുളിക മേടിക്കാൻ പോയത്.
ആണോ?
ആ നീ ഞാൻ പറയണൊന്ന് കേൾക്ക്.
എന്നിട്ട് നിങ്ങൾ എന്തുവാ വാങ്ങിച്ചത്? ആ
ഞാൻ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ ചെന്നപ്പോഴേക്കും അവിടെ തിരക്കോട് തിരക്ക്.
ആ
ഇപ്പുറത്ത് ഓട്ടോറിക്ഷക്കാര്, തൊട്ടപ്പുറത്ത് ലോട്ടറി കച്ചവടക്കാരൻ, ഇപ്പുറത്താണ് ചായക്കടക്കാർ. എൻ്റെ ദൈവമേ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഞാൻ അവിടെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറുകാരനോട്, മെഡിക്കൽ സ്റ്റോറുകാരാ ഒരു തലവേദനക്കുള്ള ഗുളിക തരൂ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗമ എന്താവും?
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്ത്?
ഞാൻ പറഞ്ഞു, മെഡിക്കൽ സ്റ്റോറുകാരാ ഒരു എയ്ഡ്സിനുള്ള ഗുളിക തരൂ എന്ന് പറയലും ആൾക്കാർ മൊത്തം എൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം.
ആ ആണോ?
പിന്നെ ലോട്ടറി കച്ചവടക്കാരൻ ഇങ്ങനെ ഇങ്ങനെ സ്റ്റില്ലാവണ്, ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങനെ സ്റ്റില്ലാവണ്, ബസ് ഓടിച്ചിട്ട് പോയൊരുത്തൻ ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കണ്, ചായക്കടക്കാരൻ ഇങ്ങനെ നോക്കണ്. ഒന്നും പറയണ്ട, ആ സിറ്റി മൊത്തം സ്റ്റില്ലുമയം. ഞാൻ അവിടെ നമ്മുടെ വീടിൻ്റെ വളവ് വളയുന്ന വരെ ആളുകൾ മൊത്തം എന്നെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുക. നീ കേക്ക്, ഇങ്ങോട്ട് വന്നോക്ക് ഒരു രസമുണ്ടായിരുന്നു.
എന്ത്?
ഒരു ചേച്ചി രണ്ട് പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോവാ. എന്നെ കണ്ടത് പിള്ളേരെ എടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം. എൻ്റെ ഗമ എന്തായി? ഏ എന്താടി?
എനിക്കിപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ മേല. ഞാൻ വെള്ളം പിടിക്കാൻ വേണ്ടി പൈപ്പിന്റെ ഒട്ടി നിന്നപ്പോഴേ നാട്ടുകാർ മൊത്തം എന്നെ നോക്കി പറഞ്ഞു എന്തുവാന്നറിയോ?
എന്താ
ദേ എയ്ഡ്സ് രോഗിയുടെ ഭാര്യ വന്നെ, ദേ എയ്ഡ്സ് രോഗിയുടെ ഭാര്യ വന്നെന്ന്.
അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ
എയ്ഡ്സ് രോഗിയുടെ ഭാര്യ എന്നല്ലേ പറഞ്ഞത്? അല്ലാണ്ട് ദേ വട്ടച്ചൊറിക്കാരൻ്റെ ഭാര്യ തന്നെ, ദേ വട്ടച്ചൊറിക്കാരൻ്റെ ഭാര്യ തന്നെ അങ്ങനെ പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലല്ലോ. ഏ
എന്നാൽ ഈ മനുഷ്യൻ എന്നെ കെട്ടിയെടുത്തോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം.
നിന്നെ കെട്ടിയെടുത്ത അന്ന് മുതലാണ് എൻ്റെ കഷ്ടാലം തുടങ്ങിയത്.
എന്താ കഷ്ടകാലം?
എന്ത് കഷ്ടാലെന്നോ?
ആ
നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നീ പഠിക്കുന്ന സമയത്ത് തെക്കേപ്പുറത്തെ സുരേഷ് നിന്നെ പീഡിപ്പിച്ചില്ലേടി?
ആണോ?
ആ
സുരേഷ് എന്നെ പീഡിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നല്ലോ.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നതിന് ശേഷമല്ലേടി സുരേഷ് നിന്നെ പീഡിപ്പിച്ചത്?
ഒരു സർട്ടിഫിക്കറ്റ് വേസ്റ്റായി.
എന്താ പറഞ്ഞേ?
അല്ല, കണക്കായി പോയെന്ന്.
നീ നോക്കിക്കോ, ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യും.
എന്തിന്?
എന്തിനാന്നോ?
ആ
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ ആരുടെ കൂടെയൊക്കെയാ കറങ്ങണത്, നീ ആരുടെ കൂടെയൊക്കെയാ ചുറ്റണേന്ന് എനിക്ക് അന്നും കണ്ടോണ്ടിരിക്കണോടി.
ആഹാ
ആ നീ നോക്കിക്കോ, നിന്റെ പുറകേന്ന് ഞാൻ മാറൂല. ആ
ആഹാ, എന്റെ പുറകെ മാറാതെ നടക്കാൻ നിങ്ങളെന്താ ബോബന് മോളിലെ പട്ടിയാ? ആ
ഏ കൂടെയാണെന്ന്. ആ ഈ എയ്ഡ്സ് വന്ന കാര്യം എല്ലാവരോടൊന്ന് വിളിച്ചു പോട്ടെ.
എന്നടാ
ഹലോ എടാ ബാബു, എനിക്ക് എയ്ഡ്സാ. ഫോൺ കട്ടില്ലേ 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 കട്ട് ചെയ്തോ. സേ രാവണ എയ്ഡ്സ് എയ്ഡ്സ് എയ്ഡ്സ്.
ഈ മനുഷ്യൻ എയ്ഡ്സ് അല്ല, പ്രാന്താ, മുതുപ്രാന്ത്.
എടാ ബിനുക്കുട്ടാ, മണൽ പഠിക്കാർന്ന് നീ ഇങ്ങനെ ടൈയും കോട്ട് സൂട്ടൊക്കെ ആയത്.
ചേച്ചി ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഏഴ് എം ബി ചേർന്നു.
ഏഴ് എന്തുവാ?
ചേച്ചി ഇത് മണി ചെയിൻ മാർക്കറ്റിംഗ് പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്.
ഓ, മാർക്കറ്റിംഗ് മണി ചെയിൻ
ഇതിനൊക്കെ പറഞ്ഞ് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ച ചേച്ചി എടുത്ത് അവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ടാണ് അങ്ങോട്ട് വിളിച്ചത്.
റൂം എടുത്തിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കുന്നത്.
ചേച്ചി ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല.
പിന്നെ
ചേച്ചി ഈ പദ്ധതിയെ പറ്റി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോടീശ്വരനാവും.
ആണോ ഈ മണി ചെയിൻ മാർക്കറ്റിംഗ്?
ആ ചേച്ചി ചേച്ചി പിന്നെ ചേച്ചിക്ക് ഞാൻ ഒരു ക്ലാസ് എടുത്ത് തരാം.
എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയാൻ മേലടാ. ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ ഈ എ എന്ന് പറഞ്ഞ് വട്ടമിട്ട് വെച്ചിരിക്കുന്നതാണ് ചേച്ചി.
ഏ ഇട്ട് വട്ടം ഇടുന്നതാണ് ഞാൻ, നിന്റെ അമ്മായിയമ്മ.
ആ ചേച്ചി ഉദ്ദേശിക്കുന്ന അല്ല, ഇത് സാധനം സിമ്പിളേ കുഞ്ഞേ.
പിന്നെ ഓ കുഞ്ഞേ,
അപ്പൊ എ എന്ന് പറഞ്ഞ ചേച്ചിയല്ലേ, ചേച്ചി അയ്യായിരം രൂപ കൊടുത്ത് നമ്മുടെ ഈ മാർക്കറ്റ് പദ്ധതി ചേരുന്നു എന്ന് കണക്കാക്കുക.
ആ ആ ചേരുന്നു.
എന്നിട്ട് രണ്ടുപേരെ ചേർക്കുക, രണ്ടുപേരെ ചേർക്കുന്നു.
ഞാൻ രണ്ടുപേരെ ഈ പദ്ധതിയിൽ ചേർക്കുന്നു ചേർക്കുന്നു.
അതായത് നമ്മുടെ സുധാകരനും നമ്മുടെ ദിവാകരനും.
ആ ഇവിടെ ഓരോന്നും, ഇവിടെ സുധാകരണ്ണനും ആ ഇവിടെ ദിവാകരൻ, രണ്ടുപേരായി.
ഇവിടെ സുധാകരൻ, ഇവിടെ ദിവാകരൻ. അപ്പൊ ചേച്ചിയുടെ പറക്കം എത്ര പേരായി? രണ്ടുപേരായേ.
ആ ആ ഇവര് രണ്ടുപേരെ ചേർക്കുന്നു.
അപ്പോൾ ഇവര് രണ്ടുപേരെ ചേർക്കുന്നു ചേർക്കുന്നു. അപ്പൊ ചേച്ചിയുടെ പറക്കം എത്ര പേരായി?
എന്റെ പുറകെ അപ്പൊ എത്ര പേരായി?
നാല് പേരായി.
നാല് പേരായി.
എത്ര പേരായി ചേച്ചിയുടെ പുറക്ക്?
നാല് പേര്.
നാല് പേരായി.
ആ
ഇതിലൂടെ ചേച്ചിക്ക് കിട്ടുന്നു പതിനായിരം രൂപ.
പതിനായിരം രൂപ കിട്ടുമോ?
ആ അവര് രണ്ടുപേരെ ചേർക്കുന്നു.
ഇവര് രണ്ടുപേരെ ചേർക്കുന്നു.
ആ ഇതിനെ നമുക്ക് ഡി എന്നും എഫ് എന്നും വിളിക്കാം,
ആ ബി ഡി എന്നും.
എഫ് എന്നും വിളിക്കാം.
എടാ അപ്പൊ എ എന്ന് പറയുന്ന ആരാടാ?
ചേച്ചി ഈ എ എന്ന് പറയുന്നത് സത്യത്തിൽ ചേച്ചിയാണല്ലോ, ചേച്ചിയാണോ വട്ടമിട്ട് വെച്ചിരുന്ന ചേച്ചി.
എ എന്ന് പറയുന്നത് ഞാൻ ഞാനാണ്. ആ ഞാൻ രണ്ടുപേരെ ചേർക്കുന്നു.
ചേച്ചി രണ്ടുപേരെ ചേർക്കുന്നു. രണ്ടുപേരെ ആരൊക്കെയാണ്?
ഞാൻ സുധാകരണനെയും ദിവാകരണനെയും രണ്ടുപേരുടെയും നടുക്ക്.
രണ്ടുപേരുടെ നടുക്കാണ് നിൽക്കുന്നത്, നടുക്കാണ് സുധാകരനും ദിവാകരനും.
ആ ആ ആ
ഇപ്പൊ ദിവാകരൻ ചേർക്കുമ്പോൾ ചേച്ചിക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടുന്നു.
അയ്യായിരം രൂപ വെച്ച് കിട്ടുന്നു.
അവർ അയ്യായിരം രൂപയുമായി ഏ അവർ രണ്ടുപേരെ ചേർക്കുമ്പോൾ ചേച്ചിക്ക് എത്ര കിട്ടും?
ആ എനിക്ക് പതിനായിരം രൂപ വെച്ച് കിട്ടും.
പതിനായിരം രൂപ വെച്ച് കിട്ടും.
കറക്റ്റാണോ?
കറക്റ്റ് പതിനായിരം രൂപ വെച്ച് കിട്ടും.
അല്ലടാ, ഈ ദിവാകരണൻ എവിടെ ഇരിക്കുന്നേ?
ഏ ചേച്ചി ഇത് ദിവാകരനൻ എല്ലാം മാന്യ.
ഇത് ദിവാകരണൻ.
ഈ എന്ന് പറഞ്ഞിട്ടേ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഏണിയുണ്ടോ ചേച്ചി?
ആ ആ എണിയുണ്ട്.
ഏണി എടുത്തു, ഏണി എടുത്തു, ഇതിനകത്ത് മാന്യ. ഈ എ എന്ന് പറയുന്നത് ആരാണ്?
എ എന്ന് പറയുന്നത് ഞാൻ ചേച്ചി.
ചേച്ചി. ഈ ഡി എന്ന് പറയുന്നത് ആരാണ്?
ഇത് സുധാകരണൻ.
സുധാകരനൻ.
ആ
അപ്പം ഈ സി എന്ന് പറയുന്നത് ആരാണ്?
ദിവാകരണൻ.
ദിവാകരനൻ.
ആ എൻ്റെ പുറകെ നാല് പേര്.
അപ്പൊ ചേച്ചിയുടെ പുറത്ത് എത്ര പേരായി? നാല് പേരായോ?
അല്ല, രണ്ട് പേര് രണ്ട് പേര്.
രണ്ട് പേരായോ? അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി?
എനിക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടി.
അയ്യായിരം രൂപ കിട്ടി.
ആ എ എന്ന് പറയുന്നത് ഞാൻ.
അപ്പൊ ഈ എ എന്ന് പറയണത് ഞാൻ.
എടാ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, തെക്കൻ രായണ്ണൻ എവിടെ?
ആ രായണ്ണനല്ലേ? നോക്ക്, ഈ നിൽക്കുന്നതാണ് രാജേന്ദ്രൻ.
ആ ഏത്? ഇത് ഞാനല്ലേ ചേച്ചി?
ഇത് ആ സോറി, ഇത് ചേച്ചി, ഇത് രാജേന്ദ്രൻ.
ഇത് രാജേന്ദ്രണ്ണനല്ല, അതാണ് രായണ്ണൻ.
അപ്പൊ ഇതാരാണ്? രാജേന്ദ്രൻ. അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി മൊത്തം?
ആ അപ്പൊ എനിക്ക് മൊത്തം പതിനായിരം രൂപ വെച്ച് കിട്ടി.
പതിനായിരം കിട്ടിയോ?
ആ അതെ.
ഇപ്പൊ ഏകദേശം ഒരു മനസ്സിലായല്ലോ.
അപ്പൊ നമ്മുടെ തെക്കലെ സതീശൻ എവിടെ?
സതീശൻ, സതീശൻ അവിടെ അവിടെ സതീശൻ, ഇവിടെ അത് സതീശൻ, അത് സതീശൻ, ഇത് സതീശൻ, ഇത് സതീശൻ.
സതീശനല്ലേ ലോല അവിടെ. ആ അവിടെ നീ ആ ഇറങ്ങടാ. ഏത് ഏ ഏത്?
എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ചേച്ചി.
അയ്യോ ചേട്ടാ, ചേട്ടാ ഒന്ന് ഓടി വന്നേ.
അയ്യോ, ഈ പെണ്ണുമ്പിള്ള മനസ്സിലാവത്തില്ല.
ഏ
അയ്യോ, അത് ഇവിടെ ഒരാൾ പെട്ടുപോയി.
ഇതേതാണ് ഇത്? എലി കണി ചാടിയോ?
ഞാനെന്ത് ചെയ്തു?
ഇതാരേത്? ഇതിന്റെ മോന്തെന്ന് കാണട്ടെ.
ഇത് ബിനുക്കുട്ടൻ ബിനുക്കുട്ടൻ
ബിനുക്കൂട്ടനാ?
എന്ത് ചെയ്യണത്?
ഇതെന്ത് പറ്റിയതാ?
ഈ പെണ്ണുമ്പിള്ള കാരണം എല്ലാത്തിനും കുഴപ്പം.
കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയോ? ആ ഓട്ടോറിക്ഷക്കാര് പിള്ളേരെ ഇവിടെ. എടാ ബാബു, രാജു, ഒന്ന് കൂടെ വന്നടാ, ഒന്ന് വാടാ.
അവിടെ ഒന്ന് വിളി. ഏഴമ്പി ഉണ്ട്.
ഇതിലൊന്ന് ആശുപത്രി കൊണ്ടുപോയടാ. എന്റെ ദൈവമേ, ഒന്ന് പൊക്ക് പൊക്ക് പൊക്ക്. ആ വേഗം വേഗം.
ഞാൻ പറഞ്ഞാണ്.
ഓ, ഈ ഏഴമ്പിക്കാരെ കൊണ്ട് തോറ്റ്. എടി, അവരെന്താണ് ഇവിടെ കാര്യം?
ദേ ചേട്ടാ, നീ ഏ എഴുതിയിട്ട് വട്ടം മറിച്ചേക്കണ കണ്ടോ?
ഏ ഓ,
അത് ഞാനാന്ന് അവൻ പറയുന്നേ.
നീ ഏ ആന്നുള്ള കാര്യം നാട്ടുകാർ മൊത്തം അറിഞ്ഞോ?
ശോ, അതല്ല, ഞാൻ ഏ ആയിട്ട് നാട്ടുകാരെ മൊത്തം ചേർക്കണോന്ന് അവൻ പറയുന്നേ.
പിന്നെ നീ ഏ ആയിട്ട് ഇനി നാട്ടുകാരെ മൊത്തം ചേർക്കാനോ? അല്ലാതെ തന്നെ ഈ വീട്ടിലൊരു ഉത്സവത്തിനുള്ള ആളുണ്ട്.
ശ്ശെ, എന്റെ ചേട്ടാ അതല്ല, നമ്മൾ ഏഴമ്പിൽ ചേർന്നാലേ കോടീശ്വരന്മാരാവാം.
പിന്നെ ഓ, ഏഴമ്പി ചേരാതെ തന്നെ ഞാനിപ്പോ ഒരു കോടീശ്വരനല്ലേ?
ആ ഒരു കോടീശ്വരൻ, കറുത്ത് വടച്ച് കരിമാക്കാനെ പോലത്തെ ഒരു കോടീശ്വരൻ.
എന്ത് എടി, നീ കറുപ്പിനെ അങ്ങനെ കളിയാക്കണ്ട.
ആ ആ ഏഴഴക്, ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പിനാ.
കറുപ്പിന് ഏഴഴകാ. നീ എത്രയല്ല കൂട്ടിയേ?
ഞാൻ നൂറില്.
ഞാനേ പത്തിലാ കൂട്ടിയേ, മൂന്നാ നിങ്ങൾക്കുള്ളൂ, മനസ്സിലായോ? ആ എടി, നീ കറുപ്പിനെ അങ്ങനെ കളിയാക്കണ്ട.
ആ ഒരു കരിപ്പുകാരൻ പഞ്ഞാക്കഞ്ഞ്. ആ എങ്ങനെയാ കറുത്തു പോയേ?
ഞാനെങ്ങനെ കറുത്തു പോയെന്ന് അറിയാമോ? ഞാൻ നിന്നോട് പറയാത്തൊരു സംഭവം ഞാൻ പറയാം.
എന്ത്?
എടി, എന്നെ ഒരു നേഴ്സ് ചതിച്ചതാ.
എങ്ങനെ?
ആ, അത് പറഞ്ഞുതരാം. പണ്ട് എൻ്റെ അമ്മ ഒരു ആശുപത്രിയിൽ എന്നെ പ്രസവിച്ച് ഒരു ബെഡിൽ കിടക്കണ്.
ആ
തൊട്ടപ്പുറത്തൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് അപ്പുറത്തെ ബെഡിൽ കിടക്കണ്.
ആഹാ
എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനെ ഒന്ന് കാണണം.
ആണോ?
ഹോ, വെളുത്ത് തുടുത്ത് സുന്ദരനായ ഒരു കൊച്ച്.
ഷോ
തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കണ്ട്.
ആ
എന്നാ കൊച്ചാ അത്!
എന്നാ വെച്ചാ?
ഇങ്ങനെയുണ്ടോ പിള്ളേര്? ഒരുമാതിരി ടാറും പാട്ടയിൽ മുക്കിയെടുത്ത പോലെ ഒരു കറുത്ത് പിടച്ച് വൃത്തികെട്ട ഒരു കൊച്ച്. ആ ചേച്ചിക്ക് പോലും ആ കൊച്ചിന് ഇഷ്ടമല്ല.
ആണോ?
ഒരു നേഴ്സിന് ആ ചേച്ചി പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു. എൻ്റെ അമ്മ ഉറങ്ങിക്കിടന്നപ്പോൾ ആ നേഴ്സ് വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിനെ എടുത്തിട്ട് ആ ചേച്ചിയുടെ അടുത്ത് നിർത്തിയിട്ട് ആ കറുത്ത കൊച്ചിനെ എടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തി.
ആണോ?
ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ.
ഒരു കച്ചി വന്നേക്കുന്നു.
ഏ അവക്ക് എന്നെ അങ്ങോട്ട് പിടിച്ചില്ല എന്ന് തോന്നുന്നു. ഒരു ഇന്ന് കവലച്ചെന്ന് എന്താ ഒരു ഗമ പറയണം. ഒരു പണി ചെയ്താലോ? എ ആർ റഹ്മാൻ റസൂൽ പൂക്കുട്ടിയും വീട്ടിൽ ചോറിനാൻ വന്നിട്ടെന്ന് പറയാം.
സുധാകരന്റെ വീടാണോടാ ഇത്?
അതെ, ഞാനാ സുധാകരൻ.
ആരാടാ സുധാകരൻ? നീയാണോ സുധാകരൻ?
അങ്ങനെ നീയാണോ സുധാകരൻ എന്ന് പറയാതെ നീയാണോ എയ്ഡ്സ് രോഗി സുധാകരൻ അങ്ങനെ പറ.
മാറി നിൽക്കടാ.
ഹാ, സാർ ഈ പോക്കറ്റിക്കാരോട് പറയുമ്പോലെ മാറി നിൽക്കടാന്ന് പറയാതെ പോയിന്റിലേക്ക് മാറി നിൽക്കൂ എയ്ഡ്സ് കുട്ട, അങ്ങനെ പറ,
ഈ പോയിന്റിലേക്ക് മാറി നിൽക്കടാ പൊട്ടാ.
അങ്ങനെ പറ.
ഞാൻ എന്തിനാ വന്നേന്നറിയോ?
ഇല്ല.
ഗവൺമെന്റിൽ നിന്ന് ഓർഡർ ഉണ്ട് എയ്ഡ്സ് രോഗിയെ വെടിവെച്ച് കൊല്ലാൻ.
ഏ
ആ, ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ പോവുകയാണ്.
അയ്യോ സാറേ, വെടിവെക്ക് സാറേ.
കുറെ കാലം കൊണ്ട് തോക്ക് കൊണ്ട് നടക്കുന്നല്ലാണ്ട് വെടിവെക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല.
ചുമ്മാതല്ല ഭാര്യ പിണങ്ങി പോയത്.
ഏ വെടിവെക്കട്ടെ?
സാറ് വെടിവെക്ക് സാറേ,
അയ്യോ
ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ പോവുകയാണ്.
വെക്ക് സാറേ, വെക്ക് സാറേ.
സാറേ, എന്നെ വെടിവെക്കരുത്, എനിക്ക് എയ്ഡ്സ് ഇല്ല സാറേ,
എയ്ഡ്സില്ലാന്ന്.
എഴുത്തുണ്ടാവും, വെടിവെച്ചോ.
വെടിവെക്ക എയ്ഡ്സില്ലേ?
എനിക്ക് എയ്ഡ്സ് ഇല്ല.
കള്ളത്തരം പറയണടാ.
സംശയം സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഭാര്യയെ വിളിക്കാം. എടിയേ ഒന്നും കൂടെ വാടേ.
ആരെന്നെ വിളിക്കാന്ന്?
അയ്യോ, എന്നെ വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ.
എന്തു ഏട്ടാ?
ഈ പോലീസുകാര്.
എന്റെ ഭർത്താവ്.
അപ്പൊ ഇതോ
ഇതെന്റെ ഭാര്യ.
ഭാര്യ. പി സി
എന്താ സാർ?
സീനിയോറിറ്റി അനുസരിച്ച് ഇയാളല്ല വെടിവെക്കേണ്ടത്, അത് എന്നെ വെടിവെക്കണ.
പിന്നെ
ആ പോയിച്ചേ അവിടെ.
എടക്കണ മീനാണ് കേട്ടാ, നാപ്പത് രൂപയുള്ളു.
ആ ആ വിളക്കണ മീൻ ഒരു കിലോ നാപ്പത് രൂപയ്ക്ക്. ആ വാരിക്കോരി കൊടുക്കണം.
എങ്ങനെയുണ്ട് കുമ്പാരി?
ആ കുടപ്പുല്ല രണ്ടെണ്ണം പോയി.
ആണോ?
ആ രണ്ടെണ്ണം കാക്കോത്തിക്കൊണ്ട് പോയി കുമ്പാരി.
എപ്പോ രണ്ടെണ്ണ പോയുള്ള? ആ ഞാനീ വഴി മുത്തേർന്നിട്ട് ഒരു മീൻ പോലും പോണില്ല കേട്ടോ.
ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ, ആ വാരിക്കോരി കൊടുക്കണ വിടക്കണ മീനെ.
പണ്ടാരെ ഇത് സ്റ്റാൻഡേ ഇരിക്കണില്ലല്ലോ.
ആ അത് ചരിഞ്ഞിരിക്കാണ്. രണ്ട് ചാളയെടുത്ത് അതിന്റെ അടിയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും.
പറഞ്ഞ പോലെ ശരിയല്ല, ജാക്കി വെച്ചു കൊടുക്കല്ലേ.
ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക്. താകറിയാസ് ചാക്കി. ആ കൊള്ള കലക്കിട്ടാ.
അവിടെ ഇരി.
ആ കൊട അങ്ങനെ കൊണ്ട് അങ്ങോട്ട്.
പിന്നെ അങ്ങനെ ചാള വാരി വാരി കൊടുക്കണ. പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങള്?
ആ സുഖം സുഖം തന്നെ. ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ.
ഈ പെടക്കണ മീന് പെടക്കണ മീനെന്ന് തൊട്ട് ഇത് പെടക്കണില്ലല്ലോ.
ആ ഇത്ര നേരം കിടന്ന് പിടക്കിയായിരുന്നു, പിന്നെ ഇരുപത്തിയാറ് മണിക്കൂറും പിടക്കാൻ പറ്റുമോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കിടക്കണ മീനെ കിടക്കണ മീനെ എന്ന് പറ. ഇത് കിടക്കുകയാണല്ലോ ഇപ്പൊ.
ആ കുമ്പാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിന് പോയിക്കേ. പോ പോ പോകാൻ നോക്ക്. അല്ല ആ ഇത് എന്നാണ് കുമ്പാരി? ഇത് എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണ.
ഇതെന്താണ് ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഏരിയ കമ്മിറ്റി സെക്രട്ടറി?
ഏ അല്ല, ഞങ്ങളൊരാളിവിടെ വിൽക്കണ കാണാൻ പാടില്ലേ നിങ്ങൾക്ക്?
ആ എന്ന് പറഞ്ഞ എനിക്ക് കച്ചവടം ചെയ്യേണ്ട കുമ്പാരി.
കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ ഏരിയയിൽ വന്നിരുന്ന് വിൽക്കല്ലേ വിൽക്കല്ലേ എന്ന്.
കിടക്കണ മീനാണ് കേട്ടാ, നാപ്പത് രൂപക്ക് വാരി വാരി കൊടുക്കണേ.
ആ നാപ്പത് രൂപയ്ക്ക് ഇതിൽ നിന്ന് വാരണ്ട, അതിൽ നിന്ന് വാരി കൊടുക്കില്ല. അങ്ങാടെങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ? വെറുതെ ആവശ്യമില്ല. അല്ല കുമ്പാരി, കുമ്പാരിയുടെ മോളാരണ്ടിന്റെ പൊളിച്ചോടിപ്പോയെന്ന് കേട്ടായിരുന്നല്ല.
ആ ഓ അവ ഒരുത്തന്നോട് ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കും.
അതെന്നാ പറ്റി ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങാട് പോകുന്നത്?
ആ ചെറുക്കന് ഭയങ്കര കൂർക്കമ്മലിയാണ്.
ആ ചച്ചോ ആണല്ലേ.
അവ രാവിലെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങൾ അയവിറക്കാൻ എന്തൊരു സന്തോഷായിരുന്നു.
എനിക്ക് മധുര നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ്.
അതെന്താണ് കുമ്പാരി?
ഷുഗറാണ് ഷുഗറാണ്, ഓർക്കാറില്ല.
അയ്യോ എന്റെ പൊന്നു പണ്ടാരെ ഷുഗർ പിടിച്ച.
ആന്നെ ഷുഗറും പിടിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം.
ഏ
തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടാ?
ആ ദോഷം ഉണ്ടായിരുന്നൊക്കെ ഞങ്ങ മാറ്റിയേക്കണേ.
ആ കല്യാണത്തിന് മുമ്പ് വല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ, ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത്. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി.
അയ്യോ അതെന്ത് ദോഷാണ്?
സന്തോഷം. ഇപ്പൊ പറഞ്ഞ അങ്ങനെ ഒരു സാധനം ഇല്ല നമ്മ.
ഓ ആ സാധനം ഇല്ല ഇപ്പൊ.
അതെ അതെ.
അല്ല നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായെന്ന് പറഞ്ഞ കേട്ട്.
ആ മകയുടെ കാര്യമൊന്നും പറയാതിരിക്കും. ഞാനൊരു ഒന്നൊന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിക്കോട്ടെ ഏട്ടാ. ഇപ്പൊ പിള്ളേര് വരും, അതാണ്.
ഇതെന്താണ് കുമ്പാരി ചെതമ്പലൊക്കെ എടുത്ത് പറിച്ച് അങ്ങാട് വെക്കണത്?
ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും, അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടിത്തിളങ്ങുമെന്ന്.
ആ ഓ സ്റ്റേജിൽ നിൽക്കുമ്പോ തിളങ്ങണ സാധനം തിളങ്ങണ സാധനം തിളങ്ങണ സാധനം.
ആ വെട വെട. ആ അത് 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 തന്നെ അത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
ആ
പിള്ളേര് എന്നാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്.
അല്ലേ, കുമ്പാരിയുടെ മകൻ നാടകത്തിലാ എങ്ങാണ്ട് പോയ.
ആ ആ നാടകത്തിൽ അഭിനയിച്ചറിഞ്ഞായിരുന്ന അവൻ പേരും മാറ്റി.
ആ
ഇപ്പൊ അവന്റെ പേര് മാറ്റി പേര് മാറ്റി അവനിപ്പൊ പേരിട്ടേക്കണ എന്താണെന്നറിയോ?
ഏ പേര് മാറ്റിയാ?
സുന്ദറിലാലി ചെട്ടി എന്ന്.
അയ്യോ എന്റെ തമ്പുരാനെ, അത് ഹിന്ദിയാണ്.
ഹിന്ദി പേരാണ്.
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവാ?
എന്താണ് സുന്ദർ?
സുന്ദരം എന്ന് പറഞ്ഞ എന്താണ്? മനോഹരം.
മനോഹരമായ മോഹൻലാലാണാ?
ലാലെന്ന് പറഞ്ഞ എന്താണ്? അല്ലെന്ന്, ചുവപ്പ്.
ആ ആ ചെട്ടി.
അപ്പൊ പിന്നെ അതറിയല്ല.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ.
ആന്ന്
പടച്ചോനെ, അവന് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കൊണ്ട് കിടക്കണ കിടക്കണ മീനാണ് അവിടെ അങ്ങോട്ട് വെച്ചിട്ട് പോ.
കിടക്കണ മീനാണ്.
ആ അല്ല പിന്നെ അല്ല കുമ്പാരി, കുമ്പാരിനോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്താണ്
കുമ്പാരി ചാകാൻ പോയെന്ന് കേട്ടല്ലേ കുളത്തിൽ ചാടി.
എന്റെ പൊന്നെ, ഞാൻ ഭാര്യയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞെന്ന് കുളത്തിൽ കുളിക്കാൻ പോയതാണ്.
ആ കുളിക്കാൻ പോണത് ചാകാൻ പോണെന്നാണ് ഇവിടെ പറയണത് ഇപ്പൊ.
അതല്ലെന്ന്, ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി ഞങ്ങൾ കുളിക്കാനായിട്ട് പോയതാണ്.
ആ
ദേ അവ ഞാൻ ചാകാൻ പോണേ ചാകാൻ പോണേ എന്ന് പറഞ്ഞ് ഭയങ്കര കാറ്.
ആ എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടാ, പണ്ടത്തെ പോലെയല്ല.
ഉം
പണ്ടങ്ങനെ ഭർത്താക്കന്മാര് ചാടുമ്പോ എന്തോ ഭാര്യമാര് ചാടണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, മതിയെന്നാ അങ്ങനെ.
മതി. പിന്നെ ഇത് രതീഷ് അല്ല രതി സതി സതി ആ അത് തന്നെ.
യതിയല്ലല്ലോ വേറെന്താണ്ടും പറഞ്ഞ സതി, അത് തന്നെ സതി സതി.
ആ
ആ ആക്കാലൊക്കെ പോയട്ടാ.
ഓ
പണ്ട് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും.
അത് തന്നെ.
ആ ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ. പിന്നെ അവന്റെ ജീവിതം അതോടെ.
അല്ലല്ലേ, ഇതെന്നതാണ് ഈ കാണണത്?
ആ അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല ഇവൻ എന്നത് ഉറങ്ങിയാണ് അവൻ.
ആര് അവരെന്താ ഉറങ്ങിയാണ്?
ആ പയ്യൻ ലോട്ടറി വിൽക്കണ പയ്യൻ
എന്താടാ നീ ഇങ്ങനെ ഉറങ്ങണത്?
ആ ഗിൽറ്റൊന്ന് മണപ്പിച്ചു കൊടുത്തവന്.
അവൻ ഉറങ്ങണേണ്.
ആ ആണല്ലേ
അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല. ഇതേതാണ്ട് ചത്തുറങ്ങണേണ്. ഇതിപ്പോ ഒരെണ്ണം കൊടുത്താ കടിച്ചു പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കോളൂ.
ആണാ. ഇതെന്താണ് കുമ്പാരി ഇത്?
എന്താണിത്? മീനാണ്.
പെടക്കണ മീനാണ് പെടക്കണ മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ചീഞ്ഞതാണല്ല?
എന്താണ് എന്താണ് ചീഞ്ഞതാണെന്ന്?
ഏ വയറ് ചാടിയിരിക്കണല്ല.
അയ്യോ, ഇത് വയറ് വീർത്തിരിക്കണല്ല.
ആ
ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കണ ചാള കണ്ട, അവനാള് ശരിയല്ല, അവൻ ചെറിയൊരു പണി കൊടുത്തതാണ്.
ആ എന്റെ പൊന്നോ, ഇതുങ്ങളെ ഒതുക്കി മാറ്റിയിടേ.
ആ ആ മീനാണെന്ന് പറഞ്ഞിട്ട് കാര്യം പിന്നല്ല.
കാലം വിശ്വസിക്കാൻ പറ്റൂലേ?
അല്ല കുമ്പാരി, ഞാനൊരു കാര്യം പറഞ്ഞല്ല.
എന്താണ്?
കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ല.
ആ ഇങ്ങനെ കോളേജിൽ പോയി ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞ് ഇരിക്കുകയാണല്ലോ.
ആ ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ് സിനിമയിട്ട് എന്നാ പറ്റൂലട്ടാ. സിനിമയിൽ ഷോർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റിയല്ല.
പക്ഷെ അവക്കൊരു ഭൂതിയാണ്.
ആ ഭൂതി കൊണ്ട് കാര്യമില്ല, ഭൂതി ഒന്നും നടക്കുകയല്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സിനിമയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ യുവാക്കളെ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം.
എന്താണ്? ഏ അങ്ങനെ പറയല്ലേ കുമ്പാരി, എന്റെ മകക്ക് യുവാക്കളെ പിടിച്ചാർത്താനുള്ള കഴിവുണ്ട്.
നിങ്ങളുടെ മകൾക്ക് അതുണ്ടാ? എവിടെ ഉണ്ടെന്നാണ് പറയണത്?
ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങോട് വന്ന വഴി കണ്ട കാഴ്ച.
പിന്നെ എന്താണ്
ഞങ്ങ വീടിന്റെ ഡോറ് തുറന്നപ്പോ ദേ പത്ത് നാല് യുവാക്കളെ പിടിച്ച് കട്ടിത്താഴെ ഇരുത്തിയിരിക്കണ്.
പഴച്ചോരെ ശരിയാണ് കേക്കണത്?
ആ യുവാക്കളെ പിടിച്ചിരുത്തിയിരിക്കണം. പിന്നെ
അച്ചോ, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ അല്ല.
അല്ലാന്ന് ആ
ഇവിടെ സിനിമയിൽ വിട്ടാലുണ്ടല്ല നിങ്ങൾക്കത് ചാള വാരിക്കോരണ പോലെ കോരാ.
വാരി വാരി
വാരി വാരി ഇതിലിട്ട് കോരല്ലേ, ഞാൻ ഇതിലിട്ട് കോരി പോവടുന്ന് ഇങ്ങനെ കോരാൻ നടക്കണേ. അല്ല കുമ്പാരി, വേറൊരു വിശേഷം പറഞ്ഞ, നമ്മുടെ കിഴക്കേതല സരസു പ്രസവിച്ചട്ടാ.
എന്താണ്? പരസു പ്രസവിച്ച പിന്നെ
ആ ഒറ്റ പ്രസവത്തിൽ അഞ്ച് പെമ്പിള്ളേര്.
അതങ്ങനെയാണ് കുമ്പാരി, ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ വരും.
ആ പോയിച്ച അവിടെ ഇതെന്താണ്
ആ വിടക്കണ മീനാണ് വാരി വാരി കൊടുക്കണേ.
ചേട്ടാ ചാള എന്താ വില?
പറന്നു നടക്ക. ആ ചാള കിലോ നാപ്പത് രൂപ.
ആ നീ ഇവനാണാ, ഇവനെന്നാ ഇരട്ടപ്പേര് വിളിച്ചു മടങ്ങിയവനാണ് കേട്ട.
ആ പിന്നെ അതൊന്നും എനിക്കറിയണ്ട.
ആ
ചാള കിലോ നാപ്പത് രൂപ.
ചേട്ടാ ചാളക്ക് കിലോ നാൽപ്പത് രൂപ വിലയില്ല ചേട്ടാ.
ആ പിന്നെ എന്ത് വില തരും?
നാൽപ്പത് രൂപ വിലയൊന്നുമില്ല.
നാപ്പത് രൂപ വില.
ഒരു കാര്യം ചെയ്, നിനക്കാണെങ്കിൽ ഞാൻ മുപ്പത് രൂപ ഒക്കെ തന്നേക്കാം.
ഏ ആ മുപ്പത് രൂപയാണ് കുഴപ്പമില്ല.
അത് കൊള്ളാല്ല. താനെന്താ പണി കാണിക്കണത്? ഇതിന്റെ ഇടയ്ക്ക് കയറി താൻ മുപ്പത് രൂപ കൊലത്തണ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ ഇരുപത് രൂപ തരാം.
ആ ഇരുപത് രൂപയൊക്കെ അങ്ങ് ചാള എടുത്തു.
ആ അല്ല പിന്നെ
എന്റെ പൊന്നു കുമ്പാരി വേറെ പണിയില്ലേ? ഒരു ഇരുപത് രൂപ തരണ്ട, പത്ത് രൂപ എന്ന് കഴിഞ്ഞാൽ ഒരു കിലോ ചാള ഞാൻ
ഏ ആ പത്ത് രൂപ കഴിച്ചാലും ചാള വരും, പിന്നെന്താ കുഴപ്പം?
ഇതെന്ത് പണിയാണ് കുമ്പാരി കാണിക്കണത്? വില കുറച്ച് വില കുറച്ച് ചാള ഇപ്പൊ വെറുതെ വേസ്റ്റ് പോലെ ആവുമല്ലോ ഇത്.
നിങ്ങളുടെ ചാള അവിടെ നിന്ന് വേസ്റ്റ് ആകട്ടെ.
എന്നാ ഒരു കാര്യം, ഞാൻ പത്ത് രൂപക്ക് തന്നെ.
ഈ പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്നേ.
പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്ന് ഇത്രയും ചാള പത്ത് രൂപക്ക് പോരെ?
ഏ
ഏ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കിലോ ചാളക്ക് അഞ്ച് രൂപയാണെങ്കിൽ ഞാൻ തരാം.
ആ അതെ, അങ്ങനെ ഉറപ്പിക്കാം.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാള ഞാൻ അഞ്ചു രൂപക്ക് തന്നേക്കാം.
ഓക്കെ,
ആഹാ, തന്റെ ചാള മാത്രം
ആ അല്ല
പൈസ പിടിച്ചോ.
പോകുള്ളൂ.
രണ്ട് രണ്ട് സ്ഥലം കാണിക്കോ, വിട്ടോ.
വെടക്കണ നോട്ട് വീട്ടിൽ.
അപ്പൊ എനിക്ക് അഞ്ചു രൂപ ഇല്ലേ?